നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാവുംപുറം മീമ്പാറ ഹൈസ്കൂൾ റോഡിൽ ഗോഡൌണിലേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് അപകടം. രണ്ട് കാറുകളെ ഇടിച്ച് വീടിന്റെ മതിലിൽ ഇടിച്ചാണ് ലോറി നിന്നത്. വിദ്യാർത്ഥികൾ പോകുന്ന വഴിയാണിത്. എന്നാൽ വിദ്യാർത്ഥികൾ അപകട സമയത്ത് ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. മീമ്പാറ ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഗോഡൌണിലേക്ക് ലോഡുമായി വരികയായിരുന്നു ലോറി. ഇതിനിടയിൽ നിയന്ത്രണം വിട്ട് പിറകിലുണ്ടായിരുന്ന രണ്ട് കാറുകളിൽ വന്നിടിക്കുകയായിരുന്നു. കാറുകളിൽ ഇടിച്ച് തൊട്ടടുത്ത വീടിന്റെ മതിലിലും ഇടിച്ചാണ് ലോറി നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറുകളുടെ മുൻഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ റോഡ് വഴി സ്കൂളിലേക്കായി പോകുന്നത്. അപകട സമയത്ത് വിദ്യാർത്ഥികൾ തൊട്ടടുത്തില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.